വേലൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിർമ്മിക്കുന്ന ഗ്യാലറിയുടെ നിർമ്മാണ പ്രവർത്തികൾ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളുടെ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചു.
ഗ്രൗണ്ട് അളക്കാതെയും സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ഭൂമി സ്വകാര്യ വ്യക്തികൾക്കായി അധികമായി വിട്ടുനൽകിയുമാണ് നിലവിൽ നിർമ്മാണം നടത്തുന്നതെന്ന് അനധികൃത കയ്യേറ്റം ഒഴിവാക്കുന്നതിന് രൂപീകരിച്ച ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. ഭൂമി കൃത്യമായി അളന്നു തിട്ടപ്പെടുത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. അനധികൃതമായി സ്ഥലം കയ്യേറിയത് പൂർണ്ണമായും ഒഴിപ്പിച്ചതിനു ശേഷം മാത്രമേ വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ അനുവദിക്കൂവെന്ന് ഭാരവാഹികൾ കരാറുകാരനെയും ഉദ്യോഗസ്ഥരെയും അറിയിച്ചു. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായി chairman PL Tobias, vice chairman PP Yesudas, Hari K Rajendran, CD Simon, NB Vishnu, Swapna Ramachandran, Parameswaran Aruvathottil, general convener Sabu Kuttikkattu തുടങ്ങിയവർ ഉൾപ്പെടെ 101 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. ശക്തമായ നിയമ നടപടികളും പ്രക്ഷോഭ പരിപാടികളുമായി പൊതുമുതൽ കയ്യേറ്റത്തിനെതിരെ പ്രതികരിക്കുന്നതിന് യോഗം ഏകകണ്ഠേന തീരുമാനിച്ചു.
ഒരു വ്യക്തിക്ക് കാറ് കൊണ്ടുപോകാനായി അവർക്ക് ഒരു സൗകര്യം ചെയ്തു കൊടുക്കാനായി പഞ്ചായത്തിന്റെ, ഗവൺമെന്റിന്റെ പൊതുമുതൽ കൈവശപ്പെടുത്തുന്നത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് പഞ്ചായത്തിന്റേതായ അതുപോലെ തന്നെ ഗവൺമെന്റിന്റേതായിട്ടുള്ള പൊതുമുതലുകളൊക്കെ നമുക്കും ഈ സമൂഹത്തിനും ആവശ്യമുള്ളതും അതിനേക്കാൾ ആവശ്യമുള്ളതാണ് ഗ്രൗണ്ട് എന്ന് പറയുന്നത്. കാരണം പിന്നീട് നമുക്കിത് വിപുലപ്പെടുത്താനായിട്ട് സാധിക്കില്ല.